ഗോകുലിനോട് ക്രഷ് തോന്നി.
സാധാരണ ഉള്ള എൻ്റെ വണ്ണമുള്ള രൂപത്തിൽ നിന്ന് 25 കിലോ കുറച്ച് നല്ല പോലീസ് യൂണിഫോമിൽ നല്ല സ്കിന്നൊക്കെ നല്ല ഗ്ലോയിങ് ആയി മീശയൊക്കെ വെച്ച് ഒരു പ്രയോജനം ഇല്ലായിരുന്നല്ലേ. ഞാൻ ഡോഗ് ഫുഡ് ട്രൈ ചെയ്ത് നോക്കി. ഡോഗ്സ് എന്താ എത്ര ഇൻട്രസ്റ്റോടെ കഴിക്കുന്ന
അച്ഛന്റെ മാനേഴ്സ് ഒക്കെ ചെയ്യാൻ ഇഷ്ടമാണോ?
തനിയെ വരും, ശ്രമിക്കണ്ട.
വരും,
89-ലെ ഒരു ഇന്റർവ്യൂ ഇപ്പൊ അച്ഛൻ്റെ വന്നതിൽ ഞാൻ ഡബ് ചെയ്തതെന്നൊക്കെ ഞാൻ തന്നെ അന്തം വിട്ടുപോയി. അല്ല, ഗഗനചാരി ഉണ്ട്, ഗഗനചാരി ആണേ, ഇത് ഗഗനചാരി ഉണ്ട് എല്ലാം പറയുന്നുണ്ട്. ഗണേശ് സാറായിട്ട് ഒരു ഫ്രണ്ട്ഷിപ്പ് എന്നൊക്കെ പറയാം.
അല്ല, അത് അതെ അതെ അതെ.
ഫാദർലി.
ഞാൻ പിഴേ, പേരപ്പനും പിഴേ.
അതോടെ കഴിഞ്ഞപ്പോ മുടി പിന്നെ ലോസ്റ്റായി. എപ്പോഴത്തേക്കും നമ്മുടെ മുടി ഇങ്ങനെ പൊട്ടി പൊട്ടി പോകുന്ന കാണുമ്പോൾ നമുക്കൊരു വിഷമം വരുമല്ലേ, ആകെയുള്ള കുറച്ച് മുടി.
ഇത്രയും വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിലും പൂർണ്ണമായിട്ടും കളറൊക്കെ അടിച്ചിട്ട് വന്നു. അജുവേട്ടൻ തലയിൽ രണ്ട് ഇതാക്കിയിട്ട് പറഞ്ഞു പോരെടാ.
ഈ ഒരു പൊളിറ്റിക്സ്, ഈ ഒരു ലൈഫ് ഒരു ഭാരമായിട്ട് തോന്നിയിട്ടുണ്ടോ?
പ്രത്യേകിച്ച് ആ ഭാരം നമ്മളെ കൊണ്ട് എടുപ്പിക്കുന്നത്, നമ്മൾ എടുക്കണ്ടെന്ന് വെച്ചിട്ടൊരു കല്ലുമേലെ ചാരിയിട്ട് നമ്മളൊന്ന് ചാരി ഒന്ന് റെസ്റ്റ് എടുക്കാന്ന് വിചാരിക്കുമ്പോൾ വീണ്ടും എടുത്ത് തലയിലോട്ട് വെച്ച് തരുന്നൊരു പരിപാടിയുണ്ട്. അറ്റ്ലീസ്റ്റ് ഞാൻ എൻ്റെ വീട്ടിലായിരുന്നെങ്കിലോ അല്ലെങ്കിൽ ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് ഞാൻ വന്ന് എയർപോർട്ടിൽ ഇറങ്ങുമ്പോഴോ അങ്ങനെ എന്തെങ്കിലും ആയിരുന്നു ചോദിച്ചിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഞാൻ ഈ സിനിമയുടെ പ്രിവ്യൂ കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോൾ എനിക്ക് കിട്ടുന്ന ചോദ്യങ്ങൾ വേറെ ആകുമ്പം ഒട്ടും തഗ് ലൈഫോടെ ഇടുന്നതല്ല, അല്ല, നല്ല പെയിനോട്.
അല്ല,
അതെ, അത് പറയുമ്പോൾ പോലും ചിരിക്കുന്നു, എനിക്കത് ഭയങ്കര വിഷമമാണ്.
എങ്ങനെ വരും
അത് തന്നെയാണ് ഇത് കാണുന്ന ഓഡിയൻസിന്റെ മെന്റാലിറ്റി. എപ്പോഴും എല്ലാവരും മിണ്ടാതിരിക്കുന്നു വിചാരിക്കണ്ട, ഞങ്ങളുടെ കാര്യത്തിൽ ആരും മിണ്ടാതിരുന്നിട്ടില്ല, എല്ലാവരും വലിച്ചു കീറാനായിട്ട് ശ്രമിച്ചിട്ടേ ഉള്ളൂ.
Hello and welcome to Noor Talks. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് ഗഗനചാരിയുടെ വിശേഷങ്ങളുമായി സിനിമയുടെ ക്രൂ ആണ്. Welcome.
Thank you.
അപ്പോൾ ഞാൻ പ്രിവ്യൂ കണ്ടിരുന്നു സിനിമയുടെ. ആക്ച്വലി ഞാൻ എല്ലാ മൂവീസും ഈ FDFS ഒക്കെ കഴിഞ്ഞ് റിവ്യൂ ഒക്കെ കേട്ട് എങ്ങനെയുണ്ട് എന്ന് നോക്കിയിട്ട് കാണാൻ പോകുന്ന ഒരാളാണ്. അപ്പോൾ ഇതെന്തായാലും ഇന്റർവ്യൂ എടുക്കണം, പ്രിവ്യൂ കാണുകയും ചെയ്യണം. ഞാൻ നോർമലി പ്രിവ്യൂസൊക്കെ മാക്സിമം ഒഴിവാക്കാറാണ്. അങ്ങനെ പോയി ഒരു ഐഡിയ ഇല്ലാണ്ട് പോയി കണ്ടു. കണ്ട് ആദ്യത്തെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ മുതൽ എൻഡ് ചെയ്യുന്നവരെ ഫുൾ ചിരിയായിരുന്നു, തിയേറ്റർ ഫുള്ള്. അത്രയ്ക്ക് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു മൂവിയാണിത്, അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മുടെ പ്രിവ്യൂ കണ്ടപ്പോൾ തിയേറ്റർ എക്സ്പീരിയൻസ് നമ്മുടെ എല്ലാവരുടെയും ഒപ്പം നിങ്ങളും ഉണ്ടായിരുന്നല്ലോ, അതെങ്ങനെ ഉണ്ടായിരുന്നു?
ഗഗനചാരിയുടെ തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് എനിക്കും ആദ്യമായിട്ടായിരുന്നു. വനിതാ വിനീതയിൽ തന്നെയായിരുന്നു ഞാൻ ആദ്യമായിട്ടൊരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ്.
കണ്ടിട്ടില്ല പ്രിവ്യൂ?
അതെല്ലാം ഹോം തിയേറ്ററിലും അങ്ങനെ പേഴ്സണൽ സെറ്റപ്പിലായിരുന്നു കണ്ടത്. ഒരു പ്രോപ്പർ തിയേറ്ററിക്കൽ മാത്രമല്ല, ഞങ്ങൾ കണ്ട വേർഷൻ ഞങ്ങൾ ഫെസ്റ്റിവലിന് വേണ്ടി ചെയ്ത ഔട്ടാണ് കണ്ടിട്ടുള്ളത്. നല്ല വ്യത്യാസമുള്ളൊരു ഔട്ടാണ്. അപ്പോൾ തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ആദ്യമായിട്ട് കിട്ടിയപ്പോൾ തന്നെ ഞങ്ങൾ ഇത്രയും നാളും ഇത് OTT പടമാണെന്ന് അതിന് വേണ്ടിയിട്ടുള്ളതെന്ന് കോവിഡ് സമയത്തൊക്കെ അങ്ങനെയായിരുന്നു പ്ലാൻസ് ഉണ്ടായിരുന്നത്. അത് അങ്ങനെ അല്ല എന്നുള്ളൊരു ധാരണ ഞങ്ങൾക്ക് തന്നെ ഉണ്ടായത്. അതുവരെ ഞങ്ങളുടെ ഒരു വലിയ വിശ്വാസം ഇത് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യാൻ പോകുക OTT പ്ലാറ്റ്ഫോംസിലായിരിക്കും, തിയേറ്ററിൽ വന്നാൽ ചിലപ്പം നമ്മളുടെ ഈ കോൺസെപ്റ്റ് അത്രത്തോളം അക്സെപ്റ്റഡ് ആവില്ല എന്നൊക്കെയാണ് ഞങ്ങൾ ധരിച്ചിരുന്നത്. പക്ഷേ തിയേറ്ററിൽ വന്നപ്പോഴാണ് ഞാൻ തന്നെ ഒന്ന് അതിശയിച്ചത്, ഓ ഇത് തിയേറ്ററിൽ കാണാൻ കൊള്ളാവുന്ന പടമാണല്ലേ എന്ന് തന്നെ ഞങ്ങളെല്ലാവരും ഓ, അത് പ്രതീക്ഷിച്ചില്ല, ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നു.
ആഗ്രഹിച്ചിരുന്നു. ഞങ്ങൾ ഓഡിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി. ഞാൻ അത്രയും നമ്മളത് ആദ്യം ആക്ച്വലി കോമിക്കോൺ ഫെസ്റ്റിവലിൽ സ്ക്രീൻ ചെയ്തപ്പം ഇങ്ങനത്തെ ഇൻട്രസ്റ്റുള്ള ആൾക്കാരായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുക എന്ന് പറയുന്നത് നമുക്ക് അറിയാമായിരുന്നു, അവർക്ക് ഇഷ്ടപ്പെടും. ഓക്കെ, പക്ഷെ ഇതൊരു ജനറൽ ഓഡിയൻസിലേക്ക് വരുമ്പം പ്രിവ്യൂവിന് വന്നത് എല്ലാവരും അവിടുന്ന് ഇവിടുന്ന് വന്ന അങ്ങനത്തെ ആൾക്കാരാണ്. ഇവർക്ക് ഇത് പിന്നെ എസ്പെഷ്യലി ഇത് എൻ്റെ വാപ്പായും ഉമ്മായും ഉണ്ടായിരുന്നു.
ആ അതെ അതെ.
എൻ്റെ വാപ്പായും വാപ്പാടെ വൈഫും ഉമ്മായും ഒക്കെ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം ഇവരാന്നും അങ്ങനെ പഴയ ഇപ്പം എസ്പെഷ്യലി വാപ്പാടെ വൈഫ് എന്നൊക്കെ പറയുമ്പോൾ ആള് കണ്ണൂരിൽ നിന്ന് വന്ന സാധാരണ ഒരു സാധാരണ ഒരു കുടുംബത്തിൽ നിന്ന് വരുന്ന ഒരു സ്ത്രീയാണ് അവര്.
ഒരു കുടുംബത്തിൽ നിന്ന്.
അപ്പം ഇവർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അവരൊക്കെ
നിങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ച് ഫസ്റ്റ് ടൈം ആണോ കാണുന്നത് തിയേറ്ററിൽ വന്നിട്ട്?
ഞാനിതിന് എല്ലാവരുമായിട്ടും ഒരു ആദ്യമായിട്ടാണ് കാണുന്നേ.
ആദ്യമായിട്ടാണ്. നമ്മുടെ എന്താ മൂവി കഴിഞ്ഞിട്ട് എൻ്റെ അടുത്തിരുന്ന ആങ്കേഴ്സൊക്കെ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, എനിക്ക് ഗോകുലിനോട് ക്രഷ് തോന്നി, ഞാൻ ഗോകുലിനെ കണ്ടിട്ടേ പോളൂ. എൻ്റെ തൊട്ടപ്പുറത്തിരുന്ന ആൾക്ക് കല്യാണം കഴിഞ്ഞ് കുട്ടിയൊക്കെ ഉണ്ട്, അവർക്ക് വരെ ക്രഷ് തോന്നി. അപ്പൊ ഞാൻ പറഞ്ഞു ആ
ഞാൻ കഷ്ടപ്പെട്ട് സാധാരണ ഉള്ള എൻ്റെ വണ്ണമുള്ള രൂപത്തിൽ നിന്ന് 25 കിലോ കുറച്ച് നല്ല പോലീസ് യൂണിഫോമിൽ നല്ല സ്കിന്നൊക്കെ നല്ല ഗ്ലോയിങ് ആയി മീശയൊക്കെ വെച്ച് ഒരു പ്രയോജനം ഇല്ലായിരുന്നല്ലേ, വെറുതെ കുറച്ച് തടിയും വെച്ചിട്ട്.
അതായിരുന്നു നല്ലത്.
അല്ല, എൻ്റെ ക്യൂട്ട്നെസ്
അതെ,
പക്ഷെ ആ ക്യൂട്ട്നെസ് അപ്പോഴായിരുന്നു.
ക്യൂട്ട്നെസ്, അതെ ക്യൂട്ടായിരുന്നു,
ഇപ്പൊ കുറച്ച് ടഫ് ലുക്കായി.
ടഫ്.
Tough look. അന്ന് കുറെ പേര് അന്ന് ആക്ച്വലി വന്ന് സംസാരിച്ചില്ലേ?
സന്തോഷം അറിഞ്ഞത്.
സത്യം പറയും.
ഇല്ല, ആക്ച്വലി അന്ന് അച്ഛൻ്റെ ഈ അതിൻ്റെയൊക്കെ ഒരു പരിപാടി ആയിരുന്നോണ്ട് ഞങ്ങളുടെ ഗഗനചാരി എന്ന പേർപ്പസ് നിങ്ങളെല്ലാരും കൂടെ മാറ്റി.
ആ പൊളിറ്റിക്സിൽ മുങ്ങി.
അതെ, ഞാൻ എന്നിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് അല്ല ഗഗനചാരി ഉണ്ടേ, ഗഗനചാരി ആണേ, ഇത് ഗഗനചാരി ഉണ്ട് എല്ലാം പറയുന്നുണ്ട്, അതൊന്നും
ആ
പെൺകുട്ടികൾക്ക് റീച്ച് ഔട്ട് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു.
എഫക്റ്റ് ആയില്ല. അല്ല, ഞാൻ പറഞ്ഞത് ടോട്ടലി വേറെ കാര്യമായിരുന്നു.
ആ
ഞങ്ങളിരുന്ന് ഗഗനചാരിയാണ് ഇവിടെ പ്രീമിയർ ചെയ്യുന്ന, ഐ മീൻ ഇതാണ് വിഷയം എന്ന് ഞാൻ പറയാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു.
ആ
പക്ഷെ അച്ഛൻ്റെ അത് അച്ഛൻ്റെ ഇതെന്ന് പറഞ്ഞിട്ടിങ്ങനെ ചോദിച്ചോണ്ടിരുന്നിട്ട് അറിയാതെ അതിലത് ഡൈവേർട്ടായി പോയിട്ട് എനിക്ക് വിഷമം തോന്നി സത്യത്തിൽ. കാരണം ഞങ്ങൾ ആ സിനിമയുടെ മികവാണ്, ഞങ്ങൾ ഈ ചെറിയ സിനിമ എന്ന് പറയുമെങ്കിലും അതെ ഞങ്ങൾക്ക് അത്
ആ പക്ഷെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു അന്ന്. ആ മൂവി,
അല്ല, ഗോകുലിൻ്റെ അടുക്കലേക്ക് ആൾക്കാർ വന്ന് ചോദിച്ച ചോദ്യങ്ങൾ കുറച്ച്
ഇനിയൊരു വൈഡർ സ്പെക്ട്രത്തിലുള്ള
ആ
അതെ ഓഫ് അതെ
മിസ്ലീഡ് ആയി പോയെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ.
മൂവി ബേസ് കുറച്ചുകൂടെ ഈ ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ.
അതെ അതെ. ഇപ്പം അറ്റ്ലീസ്റ്റ് ഞാൻ എൻ്റെ വീട്ടിലായിരുന്നെങ്കിലോ അല്ലെങ്കിൽ ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് ഞാൻ വന്ന് എയർപോർട്ടിൽ ഇറങ്ങുമ്പോഴോ അങ്ങനെ എന്തെങ്കിലും ആയിരുന്നു ചോദിച്ചിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ലായിരുന്നു.
ഉം.
പക്ഷെ ഞാൻ ഈ സിനിമയുടെ പ്രിവ്യൂ കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോൾ എനിക്ക് കിട്ടുന്ന ചോദ്യങ്ങൾ വേറെ ആകുമ്പം നമ്മളതിന് റെസ്പോണ്ട് ചെയ്തും പോവും, അപ്പോൾ ടോപ്പിക് ഡൈവേർട്ടായി പോവും, പിന്നെ ഞങ്ങൾ വന്ന പേർപ്പസ് അവിടെ കുറഞ്ഞു പോയതുപോലെ തോന്നും.
ഉം. ഉം. ഉം.
അതിനേക്കാളും മുകളിൽ ഗഗനചാരി ഡിസേർവ് ചെയ്യുന്നുണ്ട്.
അപ്പൊ എപ്പോഴെങ്കിലും ഈ ഒരു പൊളിറ്റിക്സ്, ഈ ഒരു ലൈഫ് ഒരു ഭാരമായിട്ട് തോന്നിയിട്ടുണ്ടോ?
എന്ത് ചോദ്യം, 100% തോന്നിയിട്ടുണ്ട്.
തോന്നിയിട്ടുണ്ട്.
അതെ, പ്രത്യേകിച്ച് ആ ഭാരം നമ്മളെ കൊണ്ട് എടുപ്പിക്കുന്നത്, നമ്മൾ എടുക്കണ്ടെന്ന് വെച്ചിട്ടൊരു കല്ലുമേലെ ചാരിയിട്ട് നമ്മളൊന്ന് ചാരി ഒന്ന് റെസ്റ്റ് എടുക്കാന്ന് വിചാരിക്കുമ്പോൾ വീണ്ടും എടുത്ത് തലയിലോട്ട് വെച്ച് തരുന്നൊരു പരിപാടിയുണ്ട്.
ഉം.
അപ്പം അത് കുറച്ച് ബുദ്ധിമുട്ടാണ്.
അപ്പൊ എത്ര ഒഴിഞ്ഞ് മാറാൻ ശ്രമിച്ചാലും പറ്റുന്നില്ല അല്ലേ?
ഇല്ല, അത് തന്നെയല്ലേ ഇവിടുത്തെ റിയാലിറ്റി. ഞാൻ മാത്രമല്ലല്ലോ, എത്രയോ പേര് ഇതിൻ്റെ കരുവായി മാറി.
ഉം. പക്ഷെ യങ്ങർ സിബ്ലിങ്സ് കുറച്ചുകൂടെ ഒന്ന് മാറി നിൽക്കുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ? അവർക്ക് ഇത്രയും ഒരു ഇത്.
എല്ലാവരും കൂടി കയറി പറഞ്ഞ് ഓവറായി പിന്നെ അതിന് വാലിഡേഷൻ കുറയും.
ചോദ്യങ്ങൾ.
വേണ്ട, തൽക്കാലം ഞാൻ മാത്രം അച്ഛൻ്റെ റോട്ട്വീലറായിട്ട് നിൽക്കാം.
ഞാൻ ഇങ്ങനെ കുറെ കമന്റ്സ് ഒക്കെ, അത് ശരിക്കും ഗൂഗിൾ ഇട്ട കമന്റ്സ് തന്നെ ആണോ എന്ന് എനിക്കറിയില്ല, കുറെ തഗ് കമന്റ്സ് ഒക്കെ കാണാം FB-യിലൊക്കെ. അതിനി എഡിറ്റ് ചെയ്ത വേർഷൻസ് ആണോ അതോ ശരിക്കും ഇടുന്നതാണോ? കുറെ തഗ് കമന്റ്സ് ഒക്കെ വരുന്നത് കാണാലോ.
കുറേ മീൻസ് ഞാൻ അന്നത്തെ ഒരു ഇതല്ലേ, ഒരു ഫോട്ടോ വെച്ചിട്ടുള്ള.
അച്ഛൻ്റെ ഇങ്ങനെ ഓരോന്നൊക്കെ പറയും. ഒരു ഫോട്ടോ എന്താ ഡിഫറൻസ് എന്നൊക്കെ ചോദിക്കുമ്പോ അതൊക്കെ ശരിക്കും ഇടുന്നത് തന്നെയല്ലേ?
ആ അതെ അതെ, ആ 100%. ഒട്ടും തഗ് ലൈഫോടെ ഇടുന്നതല്ല അത്.
അല്ല.
അല്ല അല്ല, നല്ല പെയിനോടെ. അതെ, ഞാനത് പറയുമ്പോൾ പോലും ചിരിക്കുന്നു, എനിക്കത് ഭയങ്കര വിഷമമാണ്.
എങ്ങനെ വരുന്നു സ്പോട്ടിൽ
കാരണം
അത് തഗ്ഗെന്നുള്ള രീതിയിൽ പറഞ്ഞു.
തഗ് എന്നുള്ളതില്?
ആ എനിക്കല്ല പിടികിട്ടി, ഞാൻ ജസ്റ്റ് ഒന്ന് അഡ്രസ്സ് ചെയ്തേ ഉള്ളൂ. അത് തന്നെയാണ് ഇത് കാണുന്ന ഓഡിയൻസിൻ്റെയും മെൻറ്റാലിറ്റി. അതാ ഞാൻ തിരിച്ചൊരു തഗ്ഗടിക്കുമ്പോൾ അത് തഗ്ഗാക്കി അതിനെ വളർത്തി, അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, മനസ്സിലായോ?
സീരിയസ് ആയിട്ട് പറയുന്നേ.
ആ ഭയങ്കര പെയിനോടെ ഭയങ്കര വിഷമത്തോടെ തൻ്റെ അച്ഛനെ പറയുന്നതിൻ്റെ വേദനയോടെ ഇരുന്നിട്ട് കൊടുക്കുന്നൊരു മറുപടി മാത്രമാണ് അത്. അതിൽ ആദ്യം ചിലപ്പോൾ കുറേ തെറി ഉണ്ടായിരുന്നായിരിക്കാം. എൻ്റെ തെറി എൻസൈക്ലോപീഡിയ മൊത്തം ഞാൻ ആ കമൻറ്റ് ബോക്സിൽ ഇറക്കി, അത് ഫുള്ള് ഡിലീറ്റ് ഞെക്കി, എന്നിട്ടാണ് ഞാൻ ആ ഇട്ട സാധനം ഞാൻ ഇട്ടത്. അതെ,
അങ്ങനെ കുറെ.
എന്തെങ്കിലും എപ്പോഴും എല്ലാവരും മിണ്ടാതിരിക്കുമെന്ന് വിചാരിക്കണ്ട. ഞങ്ങളുടെ കാര്യത്തിൽ ആരും മിണ്ടാതിരുന്നിട്ടില്ല, എല്ലാവരും വലിച്ചു കീറാനായിട്ട് ശ്രമിച്ചിട്ടേ ഉള്ളൂ.
അതെ
Again going out of Gaganachari.
അതെ, Gaganachari.
അതെ,
അപ്പോ അനാർക്കലിയിലും ഇതുപോലെ ഒരു ഡിഫറെന്റ് ലുക്ക് ആയിരുന്നല്ലോ കംപ്ലീറ്റ്. ഞാൻ വന്നപ്പോ തന്നെ ചോദിച്ചു, എനിക്ക് ആ ലെൻസാണ് മിസ്സാവുന്നത്, ഒരു ലെൻസ് അല്ല VFX ആയിരുന്നു എന്നൊക്കെ. അതൊരു വെറൈറ്റി ആയിട്ടുള്ള ലുക്ക് ആയിരുന്നല്ലോ അത്.
ലെൻസ് ഉണ്ടായിരുന്നു. ചില ചില സീനുകളിൽ ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് ഇങ്ങനെ തിളങ്ങുന്ന കാണിക്കുന്ന VFX lens ഒക്കെ ഉണ്ടായിരുന്നു.
മുടി
എന്ത്? അതെ അതെ,
മുടി
അടിപൊളി മുടിയാ,
മുടി ഇതിനു വേണ്ടി
മുടി
പാവങ്ങളുടെ സ്കാർലറ്റ് ജോഹാൻസൺ ആണ്,
പാവങ്ങളുടെ
സ്കാള് ജോഹാൻസണാ.
അതെ അതെ, ഈ സിനിമയ്ക്ക് വേണ്ടി ഇങ്ങനെ എന്താ മുടി ഇങ്ങനെ കളർ ചെയ്യേണ്ടതെന്ന് അതെനിക്കൊരു വലിയ ബുദ്ധിമുട്ടായിരുന്നു.
ചാർലീസ് തെറോണും. അതിൻ്റെ മുകളിൽ ഡെയിലി ഞാൻ എന്നോട് വന്നിട്ട് ഡെയിലി ഒന്ന് പറയാറുണ്ടായിരുന്നു എൻ്റെ മുടി
കളർ ചെയ്യുന്ന ഇഷ്ടമില്ല.
ഒന്നൊരു മുടി, എൻ്റെ മുടി ഒട്ടും ഹെൽത്തി അല്ല.
പൊഴിയുന്നുണ്ട്.
അപ്പൊ അതിന്റെ മുകളിൽ ഫസ്റ്റ് കളർ ചെയ്ത്, പക്ഷെ ആദ്യത്തെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, എല്ലാവരും ഭയങ്കര അടിപൊളിയാന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ലോക്ക്ഡൗൺ വന്നിട്ടൊന്ന് ബ്രേക്ക് ആയല്ലോ. അപ്പൊ എന്ന് വെച്ചാൽ കളർ ഫെയ്ഡാവും.
ഫെയ്ഡ് ആവും.
അപ്പം 2021 ആയപ്പോൾ വീണ്ടും അതിന് മുകളിൽ വീണ്ടും കളർ അടിക്കേണ്ടി വന്നു. അതോടെ കഴിഞ്ഞപ്പോൾ മുടി പിന്നെ ലോസ്റ്റായി എപ്പോഴത്തേക്കും. അപ്പൊ അത് ഒരു നമ്മുടെ മുടി ഇങ്ങനെ പൊട്ടി പൊട്ടി പോകുന്ന കാണുമ്പോൾ നമുക്കൊരു വിഷമം വരുമല്ലേ. ആകെ ഉള്ള കുറച്ച് മുടി, ആകെ കുറച്ച് മുടിയുള്ളൂ ഈ കാണുന്ന മുടിയുള്ളൂ.
അതെ.
അതിങ്ങനെ പിന്നെ ഞാൻ ആ സമയത്ത് എൻ്റെ വിഷമങ്ങളൊക്കെ ചന്തുവിനോട് പറഞ്ഞറിയിക്കുമായിരുന്നു.
എന്താ പാവത്തിന് കളറിങ് ഓപ്ഷൻ ഇല്ലാതാക്കി കൊടുത്തുകൂടായിരുന്നോ?
നമ്മൾ ഇനിഷ്യലി റീലിന്ന് വിചാരിച്ച സമയത്ത് എന്താ ഇത് കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ അനാർക്കലി ഇപ്പോൾ ഉള്ളൊരു ലുക്കല്ലായിരുന്നല്ലോ, ഭയങ്കര ഷോർട്ട് ഹെയർ, വേറൊരു.
ഷോർട്ട് ഹെയർ.
അപ്പം എനിക്കറിയില്ല, മറ്റേ ഏനോഫ്ലെക്സ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മൂവീസ് ഉണ്ട്. നമ്മൾ ബേസിക്കലി ലൂസിക്കകത്തൊക്കെ ലുക്ക് ഇങ്ങനെ മൈൻഡിൽ ആലോചിച്ച സമയത്ത് തന്നെ ആ ഒരു അജുവേട്ടനും ആക്ച്വലി ഒരു കളർ ഇങ്ങനെ തലയിൽ ഫുൾ ഗ്രേ അടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഫുള്ള്. ആ.
അപ്പോൾ അനാർക്കലി ബേസിക്കലി നമ്മൾ പറഞ്ഞത് ഇത്രയും വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിലും പൂർണ്ണമായിട്ടും കളറൊക്കെ അടിച്ചിട്ട് വന്നു. അജുവേട്ടൻ തലയിൽ രണ്ട് ഇതാക്കിയിട്ട് പറഞ്ഞു പോരെടാ,
അതെ
ഇവിടെ മാത്രം കുറച്ച് കളർ ഉണ്ടായിരുന്നു. എന്നിട്ട്
ഗോകുൽ ചെയ്തിട്ടില്ലായിരുന്നല്ലേ?
ഇല്ല, ഞാൻ തടി വെച്ച് മുടി വളർത്തി.
ഓരോ ദിവസവും അജുവേട്ടൻ്റെ
മുടി വളർത്തി.
അത്
ആ.
മുടിയുടെ കളറിന്റെ ഹ്യൂ മാറിക്കൊണ്ടിരിക്കും.
അതെ,
അത് അടിക്കുന്ന കളറല്ല പിറ്റേ ദിവസം അടിച്ചിട്ട് വരിക.
പിറ്റേ ദിവസം വരുന്നത്. ആ.
അതെന്റെ മുടിയിലും ഉണ്ട്.
എന്നിട്ട് ഇതിന്
ഒരു പ്രാവശ്യം പിന്നെ തുടക്ക സമയത്തൊക്കെ ആക്വാ ബ്ലൂ ആണ്.
ആ. ഉം.
പിന്നെ സെക്കൻഡ് ഷെഡ്യൂളൊക്കെ ആയപ്പം ആ കളർ വരുന്നില്ല എന്ത് ചെയ്തിട്ടും.
ഉം.
പിന്നെ എന്നാ ഡാർക്ക് ബ്ലൂ, എന്ത്
ഇതാ കളറായി കുറച്ച് കുറച്ച് ആ കളറാ
ആ ബോട്ടിലിന്റെ
ആ അതെ അതെ, ആ ഒരു ഡാർക്ക് ബ്ലൂ ആ
ബാഗിന്റെ.
ആ കളറ്.
ഒരു കളറൊക്കെ ആയി. പിന്നെ ഒരു അതങ്ങനെ ശ്രദ്ധിക്കത്തില്ല, കണ്ടിന്യൂറ്റി.
ഏലിയൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഒരു ഫേസ് തന്നെയാണോ ആദ്യം തന്നെ മനസ്സിലോട്ട് വന്നത്? വേറൊരു നടിയുടെ മുഖം വന്നില്ല?
വേറെ നടിയുടെ മുഖം വന്നായിരുന്നു, പിന്നെ എന്നെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു.
ആരാ?
അതെ,
നല്ല ഇൻട്രോ, ഇനി ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ.
ആരുടെയാ?
അങ്ങനെയല്ല, ഞങ്ങൾ ആദ്യത്തെ ഒരു നമ്മളൊരു ഫസ്റ്റ് ലുക്ക് വരച്ചിട്ടുണ്ടായിരുന്നു ഇലേൻ്റെ.
ഉം.
സോ ആ ലുക്കും അനാർക്കലി അപ്പോഴത്തെ ലുക്കും തമ്മിൽ ആക്ച്വലി മാച്ചിങ് ആയിരുന്നു. പക്ഷെ നമ്മളുടെ മൈൻഡിൽ മൂന്നാല് ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ അവരൊന്നും ഈ രീതിയിൽ അപ്രോച്ചബിളോ, എനിക്ക് ഫസ്റ്റ് കഥ പറഞ്ഞ സമയത്ത് ഇതുപോലെ ഓപ്പൺ ടു നമുക്ക് അനാർക്കലി വരുന്ന ഫസ്റ്റ് ടൈം അനാർക്കലി ഞാൻ മീറ്റ് ചെയ്യുന്ന സമയത്ത് പുള്ളിക്കാരി വരുന്നൊരു ബൈക്കിലാണ്, പുള്ളിക്കാർക്കൊരു എക്സ്പൾസ് ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അതിൽ വന്ന സമയത്ത് എൻ്റെ മൈൻഡിൽ നമ്മൾ കുറേ മൂവീസ് നമ്മൾ ആലോചിക്കുന്ന ആൾക്കാരിലേക്കല്ല നമ്മൾ ആദ്യം ആലോചിച്ച ആൾക്കാരിലേക്കല്ല അവസാനം എത്തിപ്പെടുക.
ഉം.
പക്ഷേ എൻ്റെ കാര്യത്തിൽ Gaganachari എന്ന സിനിമയുടെ കാര്യത്തിൽ ഞങ്ങൾ റൈറ്റ് ആളിലേക്ക് എത്തിപ്പെട്ടു എന്ന് എനിക്ക് അനാർക്കലി ഫസ്റ്റ് നമ്മുടെ മുമ്പിൽ വന്നിറങ്ങിയപ്പോൾ എനിക്ക് തോന്നി.
ഉം.
അപ്പോൾ ആ പോയിന്റ് മുതൽ ഞാൻ ഭയങ്കര ജെൽഡായിരുന്നു ആ ലുക്കുമായിട്ട്. അപ്പം ഫസ്റ്റ് നമ്മൾ കഥ പറഞ്ഞു കഴിഞ്ഞ സമയത്ത് തന്നെ എനിക്ക് തോന്നുന്നു അനാർക്കലിയോട് ഞാൻ ചോദിച്ചു, ഈ ബൈക്കും നമുക്ക് തരാൻ പറ്റുന്ന, ആക്ച്വലി അജുവേട്ടൻ യൂസ് ചെയ്യുന്ന ബൈക്കും അനാർക്കലിയുടെ എക്സ്പൾസ് ആണ്.
ആ, എക്സ്പൾസ്. ആ,
അപ്പോൾ അങ്ങനെ ഫൈനലി എനിക്ക് തോന്നുന്നു ഷൂട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ബൈക്ക് മൊത്തം നശിച്ചു പോയി തോന്നുന്നില്ലേ,
നശിച്ചു പോയോ?
ഇല്ല നശിച്ചാണ് ഭയങ്കര നശിച്ചു,
അല്ല എന്തൊക്കെയാ അതിന് സംഭവിച്ചു പോയി.
എന്നാലും ഒരു തേയ്മാനം വരും.
എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ടായിരുന്നു.
ആ. ഈ ഒരു മൂവിയുടെ സ്റ്റോറി തന്നെ നമുക്കിപ്പോ പെട്ടെന്ന് ഒരാളോട്, ഇത് കാണാത്ത ഒരാളോട് പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം അത് അണ്ടർസ്റ്റാൻഡിങ് ആണെന്ന് എനിക്ക് അറിയില്ല. നിങ്ങൾക്കത് എങ്ങനെ ഈ കഥ കേട്ടപ്പോ തന്നെ ഒരു ഐഡിയ കിട്ടിയത്?
എനിക്ക് പ്രത്യേകിച്ച് ഐഡിയ ഒന്നും ഇല്ലായിരുന്നു. അത് ഞാനെപ്പോഴും പറയാം, അത് ചന്തു ആദ്യം പറയുമ്പോൾ ഇതൊരു ഏലിയൻ പടമാണ്, ഇതിനു മുമ്പ് മലയാളത്തിലൊരു ഏലിയൻ വന്നിട്ടില്ല എന്നുള്ളത് മാത്രമായിരുന്നു.
ഉം.
അപ്പൊ എനിക്കതൊരു എൻ്റെ കരിയറിൽ അതൊരു ബെഞ്ച് മാർക്കായിരിക്കും എന്നുള്ളത് എനിക്കറിയാമായിരുന്നു.
ഉം.
അപ്പം അതുകൊണ്ടാണ് ഞാൻ സിനിമ കമ്മിറ്റ് ചെയ്തത്.
ഉം.
ഇതെങ്ങനെ വരും എന്നൊന്നും എനിക്ക് ആ സമയത്ത് അറിയത്തില്ല.
ഉം.
പിന്നെ ആ സമയത്ത് ബോയ്ക്കട്ടില് ഏതോ ഒരു സമയത്തെ മൂഡിന് പോയി വെട്ടിയതാ.
ഉം.
അപ്പൊ എനിക്കിങ്ങനെ ഇമ്പൾസീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അങ്ങനെ ചെയ്തതാ. പിന്നെ പിന്നെ മനസ്സിലായത് വേണ്ടായിരുന്നു എന്ന്.
<laughs> വെട്ടിക്കഴിഞ്ഞിട്ട് റിഗ്രറ്റ്
പിന്നെ വേഷങ്ങൾ കുറഞ്ഞു.
അങ്ങനെ അല്ല, വീട്ടിൽ കഴിഞ്ഞ് ഭയങ്കര റിഗ്രറ്റ് വന്നായിരുന്നു.
റിഗ്രറ്റ്
കാര്യം വേഷങ്ങൾ സ്വാഭാവികമായിട്ടും കുറച്ച് കുറയും.
കുറയും. ആ
അങ്ങനെ നോക്കുമ്പോ ഇങ്ങനെ അങ്ങനെ ഒരു വേഷം വന്നു. പിന്നെ അത് ഞാൻ തള്ളിക്കളയേണ്ട കാര്യമില്ല.
അതിനു വേണ്ടിയിട്ടാ വെട്ടിയെന്നും കൂടെ പറയാം.
അതെ
ഡെസ്റ്റിനി കോളിംഗ്.
അതെ അതെ. അപ്പൊ അതൊരു കറക്റ്റ് സമയത്ത്.
കറക്റ്റ് ആ സമയത്ത് വർക്കൗട്ടും അല്ലേ,
വർക്ക്.
അതെ അതെ.
ആ സൂപ്പർ ഹീറോ.
ഭയങ്കര സൂപ്പർ ഹീറോ ബോഡിലാണ് ഇരുന്നത്.
അതെ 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 അതെ, പെർഫെക്റ്റ് ആയിരുന്നു അതിനു
അന്ന് കുറച്ച്,
അതെ അതെ.
വേണ്ടിയിട്ട്.
അതെ, അന്ന് കുറച്ച് ഫിറ്റുമായിരുന്നു. അപ്പോ എല്ലാം കൊണ്ടും അതിങ്ങനെ യോജിച്ച് വന്നു.
ഗോകുലിനെ കൊണ്ട് ഇത്രയും കോമഡി ചെയ്യാൻ പറ്റുമെന്ന് തെളിയിച്ച ഡയറക്ടറാണ് അല്ലേ? Through out comedy.
തെളിയിക്കാൻ പോകുന്ന തിയേറ്ററിൽ ഇറങ്ങി
അതെ.
അതെ, ഇല്ല അത് പക്കാണ്.
കഴിയുമ്പോഴാണല്ലോ തെളിയിക്കാൻ പോകുന്നത്.
ഗോകുല് പിന്നെ പിന്നെ ആദ്യമൊക്കെ വന്നിട്ട് നമുക്ക് ഇങ്ങനെ ആ ട്രാക്കിലോട്ട് വരുന്നതേ ഉള്ളൂ. പിന്നെ പിന്നെ ഓരോരോ ഇതും പിന്നെ ഞാൻ പിഴ എന്താ വേറെ പേരപ്പനും പിഴ അങ്ങനെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നല്ലോ.
പേരപ്പനും പിഴ കിട്ടാട്ടോ പറഞ്ഞാലും പിഴ.
ഇത് ആദ്യം കാണുമ്പോ ഞാനിങ്ങനെ ഇതൊക്കെ എന്താ ദൈവമേ. പക്ഷെ ഇത് തിയേറ്ററിൽ കാണുമ്പോ ഞാൻ എല്ലാരും ചിരിക്കുന്നതാണ്. ഇതൊക്കെ ഭയങ്കര ചിരിയാണല്ലോ.
മറ്റേ ഉദയനാണ് താരത്തിലെ സലീംകുമാറിനെ പോലെ.
അതെ, അതുപോലെ ആയിരുന്നു.
എന്തുമാത്രം കാറ്റ് ഫുഡാ കഴിച്ചത്?
ഓഹോ, ചോക്കോസ് ആയിരുന്നു.
ഞങ്ങൾ അവിടുന്ന് ഡിസ്കസ് ചെയ്തു, ചോക്കോസ് ആയിരിക്കുമല്ലേ?
ചോക്കോസ് ആയിരുന്നു. കൊറേ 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 കഴിക്കേണ്ട വന്നു അവസാനം. എനിക്ക് മറ്റേ
മടുപ്പാണല്ലേ ഈ പച്ചക്ക് ചോക്കോസ് കഴിക്കുമ്പോ?
ഇല്ല, ഞാൻ ഫുഡ് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളായതുകൊണ്ട് എനിക്ക് ഇന്നൊന്നുമില്ല, എനിക്കെല്ലാം ഇഷ്ടമാണ്. ഞാൻ ഒരു ഫുഡിനോടും നോ ഇതുവരെയും പറഞ്ഞിട്ടില്ല. ഇങ്ങനെ എന്തെങ്കിലും തായ്ലൻഡിലൊക്കെ പോകുമ്പോ ആൾക്കാർ മുതല അതിന് കഴിക്കുന്നത് അതൊന്നും ഞാൻ കഴിക്കത്തില്ല. പക്ഷെ ഒരു പച്ചക്കറിയോട് പോലും ഒരു എല്ലാം ഞാൻ കഴിക്കും, എന്ത് തന്നാലും.
മെത്തേഡ് ആക്ടിങ്ങിന് വേണ്ടി ക്യാറ്റ് ഫുഡ് റിയലി കഴിക്കാന്ന് പറഞ്ഞതാ,
ശരിയാ, കാറ്റ് ഫുഡ് കഴിക്കാൻ തയ്യാറായിരുന്നോ?
ഞാൻ കാറ്റ് ഫുഡും കഴിച്ചു നോക്കിയിരുന്നു.
ചുമ്മാ പറഞ്ഞ.
ആ, ഞാനും ട്രൈ ചെയ്ത് നോക്കിയിട്ട്,
അതെങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ഒരെണ്ണം.
ട്രൈ ചെയ്തോ?
ഞാൻ ഡോഗ് ഫുഡ് ട്രൈ ചെയ്ത് നോക്കിയിട്ട്
ഞാനും
ഉണക്കമീന്റെ മണമല്ലേ ഇതിന്?
ഉണക്കമീൻ അതിനേക്കാളും നല്ല മണമാണ്.
ആ ഒരു
അതെ.
അല്ലെങ്കിൽ എല്ലാവരും ഡോഗ് ഫുഡ് കഴിക്കും.
അതെ അതെ അതെ
ഉണക്കമീൻ.
അതെ, ആ ശരിയാണല്ലോ. ആ അതിനൊരു വല്ലാത്തൊരു മണം.
അതെ, ആ ഡോഗ് ഫുഡ്
എന്ത് ടേസ്റ്റാ ഡോഗ് ഫുഡിന്?
ഒരു ഇന്ന ഇന്ന കറിയുടെ എന്നൊന്നും പറയാൻ പറ്റില്ല, വേറൊരു
ആ അതെ.
എന്താ അത് ട്രൈ ചെയ്യാനുണ്ടായ ഒരു സന്ദർഭം എന്താ?
കുഴഞ്ഞ ഒരു ടേസ്റ്റ്.
വെറുതെ ഒരു കൗതുകം.
എൻ്റെ ഡോഗ്സ് എന്താ എത്ര ഇൻട്രസ്റ്റോടെ ഇത് കഴിക്കുന്ന ഒരു ക്യൂരിയോസിറ്റി.
ഒരു മണം ഭയങ്കര അടിപൊളിയാണ്.
ആ, അതിൻ്റെ
ആ
മണം ഇങ്ങനെ വരുമ്പോ അയ്യോ കഴിക്കാൻ
മണം നല്ല. അതെ
നല്ല മണമാണോ?
തോന്നുന്നു, നല്ല മണം.
അതെ അതെ.
എനിക്ക് ക്യാറ്റ് ഫുഡിന്റെ മണം ഒരു വൃത്തികെട്ട മണം പോലെ തോന്നും, ഒരു മീനിന്റെ മണം.
ഞാൻ ഇങ്ങനെ പൂച്ചയ്ക്ക് ഫുഡൊക്കെ ഇട്ട് കൊടുത്ത് ഞാൻ ഇങ്ങനെ മണക്കും.
ആ സെയിം. ഞാൻ അങ്ങനെ ഒരു ദിവസം നൈസായിട്ടൊന്ന് ടേസ്റ്റ് ചെയ്തു നോക്കി.
ബാംഗ്ലൂരിലെ എൻ്റെ ഒരു ഫ്രണ്ടിന് പുള്ളിക്കാരൻ്റെ ക്യാറ്റിന് ഡോഗ് ഫുഡാണ് കൊടുത്തോണ്ടിരുന്നത്. എന്നിട്ട് ഭയങ്കര ഷൈനി കോട്ടും ഭയങ്കര കുറച്ചുകൂടെ സൈസും ഒക്കെ ഉണ്ടായിരുന്നു.
ആ ആ അങ്ങനെയൊക്കെ ഉണ്ടായി. അതുപോലെ നിങ്ങളുടെ കോംബോ അതെന്ത് കിടലനായിരുന്നു. അജു വർഗീസ്, ഗോകുൽ, ഗണേഷ് കുമാർ.
ഗണേശ് സാറാ.
ആ അത് ഭയങ്കര അടിപൊളിയായിരുന്നു ആ കോംബോ. നിങ്ങൾക്ക് ഇതിനു മുമ്പും ഒരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് ഉണ്ടോ നിങ്ങൾ തമ്മിൽ?
ഗണേശ് സാറായിട്ട് ഒരു ഫ്രണ്ട്ഷിപ്പ് എന്നൊക്കെ പറയാൻ പറ്റും, ഫാദർലി ബോണ്ടാണ്.
അല്ല, അത് പറ്റൂല. അതെ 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 അതെ
ഞാൻ ജനിക്കുന്നതിന് മുമ്പേ തൊട്ട് എൻ്റെ അച്ഛനായിട്ടുള്ള ബന്ധമാണ്.
അതെ.
എന്നെ എടുത്തോണ്ട് നടന്നിട്ടുണ്ട്, എൻ്റെ ചേച്ചി എടുത്തോണ്ട് നടന്നിട്ടുണ്ട്.
അജുവേട്ടനായിട്ട് എനിക്ക് എൻ്റെ ആദ്യത്തെ സിനിമ തൊട്ട് ഞങ്ങൾ കോമൺ പ്രൊഡക്ഷനിലായിരുന്നു രണ്ട് സിനിമയും, അടികപ്പിയാരും മുത്തുകവും. അപ്പോൾ അങ്ങനെ അജുവേട്ടനായിട്ട് അന്നേ പരിചയമുണ്ട്. അല്ലാതെ അജുവേട്ടനായിട്ട് ഇദ്ദേഹത്തിൻ്റെ തന്നെ സായന വാർത്തകളിൽ അഭിനയിച്ചിട്ടുമുണ്ട്. പിന്നെ ലേറ്റർ ഓൺ ഗഗനചാരിയിലും. ഗഗനചാരിയിലോട്ട് എത്തിയപ്പോൾ ഞാനൊരു 12-13 സിനിമകളിൽ അഭിനയിച്ചു കഴിഞ്ഞു. അപ്പോൾ അതിൻ്റേതായ ഒരു എക്സ്പീരിയൻസ് കൂടുതലൊക്കെ കിട്ടി. അപ്പോൾ എനിക്കുണ്ടായിരുന്ന ചലഞ്ച് ഹ്യൂമറിൻ്റെയും കോമഡിയുടെയൊക്കെ തമ്പുരാൻ്റെ കൂടെ ഒന്ന് അതേ സാധനം തന്നെ പിടിക്കേണ്ടി വരുമല്ലോ എന്നുള്ളൊരു, എങ്ങനെ ഇവരെന്നെ വെച്ചത് ചെയ്യും എന്നൊക്കെ ഉള്ളത്, ഞാൻ എങ്ങനെ ചെയ്യും എന്നുള്ളത് ഞാൻ ഇവരുടെ അടുത്താണ് വിട്ടുകൊടുത്തിരിക്കുന്നത്.
ആ.
ഇവരെനിക്ക് അതുപോലെ ചെയ്യുമെന്ന് പറഞ്ഞാൽ എനിക്കത് പറ്റും ചെയ്യാനായിട്ട്. ആ കോൺഫിഡൻസ് എനിക്ക് തന്നതാണ്. ഞാനായിട്ടൊന്നും തീരുമാനിച്ച് ചെയ്യൂല എന്നേ ഉള്ളൂ. അല്ലേ, അങ്ങനെയല്ലേ?
അതെ അതെ.
എനിക്കെന്തെങ്കിലും ഇമ്പ്രൊവൈസേഷൻ തോന്നിയാലും ഞാനത് ഇവരറിയാതെ ഇട്ട് നോക്കിയിട്ട് അതിൻ്റെ ഗുഡ് നെയിം എടുക്കുന്നതിനേക്കാളും ഞാൻ ഇവരുടെ അടുത്ത് ചോദിച്ചിട്ട് അങ്ങനെ തന്നെ ചെയ്യാനേ ഞാൻ നോക്കാറുള്ളൂ.
ആ. ശരി. അച്ഛന്റെ മാനറിസം ഒക്കെ ചെയ്യാൻ ഇഷ്ടമാണോ?
തനിയെ വരും, ശ്രമിക്കണ്ട.
വരും. അതാണ്.
അലൻ പക്ഷേ ടോട്ടലി വേറൊരു, അപ്പം എനിക്ക് അച്ഛനല്ലാത്തത് കുറേ എനിക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റി.
അതെ അതെ. ആ.
ഞാൻ അത് തന്നെ ആഗ്രഹിക്കുന്നു.
എന്നാലും ഉള്ളിനുള്ള എവിടേക്കോ നമുക്കത് സ്ക്രീനിൽ കാണുമ്പോ ആ ഒരു സംഭവം എവിടേക്കോ കിട്ടും.
89 ഒരു ഇന്റർവ്യൂ ഇപ്പോൾ അച്ഛൻ്റെ വന്നതിൽ ഞാൻ ഡബ് ചെയ്തതെന്നൊക്കെ കമൻസിലുണ്ട്.
ആ. ആ, അതെ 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 അതെ.
ഞാൻ തന്നെ അന്തം വിട്ടുപോയി. ഞാൻ ആദ്യമായിട്ടാണ് ഇന്റർവ്യൂ കാണുന്നത്.
ഈ പാർവതി മാം ആ ഒരു ഇന്റർവ്യൂ അല്ലേ?
അതെ അതെ,
ആ, ഇപ്പോഴത്തെ ഗോകുലിന് കുറെ കമന്റ്സ് ഉണ്ടായിരുന്നു ആ ഒരു ഇന്റർവ്യൂവിനകത്ത്.
ഞാൻ തന്നെ അന്തം വിട്ടുപോയി. ഞാൻ ആ ഇന്റർവ്യൂ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പം ഞാൻ ആദ്യമായിട്ട് കണ്ടിട്ട് ഇത് എൻ്റെ ശബ്ദമല്ലേ എന്ന് ഞാൻ.
അതേ sound and also look wise ആണെങ്കിലും അതേ ലുക്സും എല്ലാം കറക്റ്റ്.
അതെ,
കുറെ കമന്റ്സ് ഉണ്ടായിരുന്നു ആ ഒരു ഇന്റർവ്യൂവിന്.
ഒരു പൊടിക്കും കൂടെ അച്ഛന് നേസൽ വോയിസ് ഉണ്ട് എന്നെക്കാളും.
ആ, ഇത്തിരി കൂടെ ഉണ്ട്. എന്നാലും ഇപ്പോഴത്തെ അത്ര ഈ ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു വോയിസ് ഒക്കെ ഉണ്ടായിരുന്നു അതിനകത്ത്.